മോളോട് പറയാതെ അച്ഛൻ വന്നതാണ് കേട്ടോ. ഗൾഫിൽ നിന്നായിരിക്കും മിക്കവാറും. ആ ഒരു കുട്ടി വീട്ടിലേക്ക് വന്ന് സ്കൂൾ ഡ്രസ്സിലാണ്, സ്കൂളൊക്കെ വിട്ട് അവിടെ ഇങ്ങനെ ആ വീടെടുക്കുന്ന ആള് അമ്മയായിരിക്കാം. അങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ പെട്ടെന്നാണ് എന്തോ ഒരു സ്പാർക്ക് അവിടെ തോന്നിയത്. ഒറ്റ ഓട്ടം തന്റെ പൊന്ന അച്ഛനെ കണ്ടപ്പോൾ ആ ഒരു മകളുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇതൊക്കെ അനുഭവിച്ചറിയണം കേട്ടോ. ചില ആളുകൾക്ക് ഈ വീഡിയോ ഒക്കെ അല്ലെങ്കിൽ ഈ ഒരു ഫീലിംഗ് ഒക്കെ വെറും ഒരു തമാശയോ അല്ലെങ്കിൽ ഒരു കോമഡി ആയിരിക്കും. ഇതൊന്നും ഒരു കോമഡി അല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ ഇതിന്റെയൊക്കെ വിലയുണ്ടല്ലോ, കോടികൾ കൊടുത്താലും കിട്ടാത്ത ആ ഒരു വിലയാണ്, അല്ലെങ്കിൽ ആ ഒരു അമൂല്യമായ ആ ഒരു ശേഖരമാണ്, അല്ലെങ്കിൽ അമൂല്യമായ നിധിയാണ് ഇതൊക്കെ. ഇതേപോലെ തന്നെയാണ് എനിക്ക് രണ്ട് മക്കളാണ് കേട്ടോ. ഒരാൾക്ക് 5 വയസ്സും ഒരാൾക്ക് 2.5 വയസ്സുമാണ്. അപ്പൊ ഞങ്ങള് രാവിലെ ഇവര് എണീക്കുമുണ്ടല്ലോ, ഞങ്ങള് മൂന്ന് പേരും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. ആ ഒരു ഉമ്മൊക്കെ കൊടുത്ത് മക്കൾക്ക് എന്റെ ലഡുവും ജിലേബിയുമാണ്. അവരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ ആ രാവിലെ തന്നെ ആ ഒരു സുഖമൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട് നമ്മൾ അനുഭവിച്ചറിയേണ്ട. അത്തരത്തിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക.